കണ്ടോ, ശവം കൊണ്ടുവന്നുണ്ടോ കത്തിക്കാൻ.
Closed doors, I'm a fool for your love.
Hello hello hello, welcome back to my channel Mallu Dreams. അപ്പം വൺസ് അഗൈൻ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊക്കാറയിൽ നിന്നും അങ്ങനെ കാഠ്മണ്ഡു വരെ എത്തി. കാഠ്മണ്ഡുവിലാണ് ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ ഇവിടെയുള്ള സൈറ്റ്സീനും കാര്യങ്ങളെല്ലാം എടുക്കാനും കൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ എത്തി. രാത്രി മൊബൈൽ ചാർജും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പൊക്കാറ നൈറ്റ് നമ്മൾ വന്നത്. പൊക്കാറയിൽ നമ്മൾ ഏകദേശം ഒരു ഒൻപത് മണിയായി നമ്മൾ വന്നപ്പം. മുക്തിനാഥിൽ നിന്ന് നമ്മൾ രാത്രി കയറി വന്നപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായിട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കാഠ്മണ്ഡു ആണ്. കാഠ്മണ്ഡുവിൽ നമ്മളിവിടെ ആയിട്ടാണ് റൂം എടുത്തത്. രാത്രി വന്നപ്പോൾ രാത്രി അവിടെ നിന്ന് കയറി വെളുപ്പിനെ അവിടെ എത്തിയത്. വെളുപ്പിനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് എത്തി. നമ്മളിവിടെ ഒന്ന് റൂം എടുത്തു. രണ്ടായിരം നേപ്പാൾ മണി നമ്മളെടുത്തത്. ഇവിടെ ഒന്ന് എടുത്തു. അതായത് ഒരു ഡോർമെട്രി പോലെ തന്നെ പത്ത് പേർ കിടക്കാൻ പറ്റുന്ന ബെഡ്. റിസപ്ഷൻ ഇവിടെ ആയിട്ടാണ്. പക്ഷേ റൂം വലിയ ഗുണമൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് കാഠ്മണ്ഡുവിലെ കാഴ്ചകളും കാര്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളപ്പോൾ നേരെ രാവിലെ ഇപ്പോൾ ടൈം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. നമുക്കപ്പോൾ നേരെ ഷോപ്പിംഗ് ഇറങ്ങിയാലോ? ഓക്കെ, ഷോപ്പിംഗ് മാത്രമല്ല സൈറ്റ് സീൻ എല്ലാം കാണാം. ഓക്കെ, വാ ഗൈസ്. അങ്ങനെ നമ്മൾ കാഠ്മണ്ഡുവിലെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വെളിയിലോട്ടിറങ്ങാം. വെളിയിലോട്ടിറങ്ങിയിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ സൈറ്റ് സീനും കാര്യങ്ങളും നോക്കാം. ഇവിടെ ധാരാളം എന്താ പറയുന്നത് ഷോപ്പിംഗ് സെൻ്ററുകളാണ് കേട്ടോ. മാളുകളുണ്ട്, അതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതെല്ലാം ഹോൾസെയിൽ ഷോപ്പുകളാണ് ഈ കാണുന്ന സൈഡിൽ കാണുന്നതെല്ലാം. ഇതെല്ലാം ഹോൾസെയിലാണ്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ളിലേക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ശിവാജിനഗറിലൊക്കെ പോകത്തില്ലേ, അതേപോലെ കാണാം. എല്ലാം ഇതെല്ലാം ഹോൾസെയിലുകളാണ് മൊത്തം. നമ്മളവിടെ പോയി. അപ്പോൾ അതെ, നമ്മൾ ഇന്നലെ വന്ന റൂട്ട് വന്നത് അങ്ങോട്ടാട്ടോ. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഇവിടെ ഒരു തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഷോപ്പുകളെല്ലാം ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് തന്നെ ആൾക്കാരെ ഇവിടെ മൊത്തം കണ്ടോ. എല്ലാ ഷോപ്പുകളുണ്ട് ഇവിടെ. ഓൾമോസ്റ്റ് കിട്ടാത്തതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞങ്ങൾ ഇറങ്ങിയതുള്ളൂ. കറക്റ്റ് അടത്തില്ല ഇവിടെ എന്തൊക്കെ കാണുന്ന സ്പെഷ്യൽ സാധനങ്ങൾ. ക്ലോത്താ ഒരു സെക്ഷൻ മൊത്തം, ഒരു സെക്ഷൻ മൊത്തം ഷൂവിൻ്റെ സെക്ഷൻ. ഇപ്പോഴാണ് ഒരു ജ്യൂസ് കട കണ്ടത്. പൊക്കാറ പോയപ്പോഴത്തേക്ക് അവിടെ ഒന്നും ജ്യൂസ് കട കണ്ടില്ല, ഒന്നുമില്ല. ഇവിടെ നമ്മളുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. അപ്പോൾ നമുക്ക് നേരെ ആദ്യമേ കഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഇത് മെയിൻ റോഡാന്ന് തോന്നുന്നു കേട്ടോ, നല്ല തിരക്ക്. രാവിലെ ഇവിടെ ഒരു വണ്ടി പോലില്ലായിരുന്നില്ലേ? അമ്മ അവിടെ പോയി. ഇതേ അപ്പുറത്തെല്ലാം ജ്വല്ലറീസ് കേട്ടോ. ഗോൾഡാന്നോ എന്താ നമുക്കറിയത്തില്ല.
ഇതെല്ലാം ജ്വല്ലറീസാ, ഇതെല്ലാം സിൽവറിന്റെ സെക്ഷനാ. ചെറിയ ചെറിയ മാൾ കേട്ടോ ഇവിടെ എല്ലാം.
പതിനൊന്നാം തീയതി പത്ത് മണിക്ക്.
പക്ഷെ അപ്പൊ നമ്മൾ വന്നത് ആ ഭാഗത്ത് കേട്ടോ. ഇവിടെ എല്ലാം ധാരാളം ഷോപ്പിംഗ്സ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഒരു കട കണ്ടു, കഴിക്കാൻ കയറാൻ വേണ്ടി. അവന് നാസിനെ കയറി നോക്കാം, പൈസ ഒക്കെ എങ്ങനെ ആഹാരത്തിന്. എന്താ എന്തൊരു നൂറ് നൂറ് നൂറ്. അവിടെ അത്യാവശ്യം റേറ്റ് ആയതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത കട കയറാൻ നോക്കി. എല്ലായിടത്തും റേറ്റ് അങ്ങ് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം. ഇവിടെ എല്ലാം സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചോദിച്ചോ, ഇരിക്കാമോ? പൈസ. അപ്പൊ നമ്മൾ നേരെ വന്നു ഒരു കടയിൽ കയറി. ഈ കടയിലാണ് കയറിയത്. ആ കടയിൽ കയറി നമ്മൾ സാധനങ്ങളൊക്കെ നോക്കിയപ്പം ഒരു സെറ്റ് പൂരിക്ക് അറുപത് രൂപ പറഞ്ഞു. അങ്ങനെ നമ്മൾ പൂരി കഴിക്കാന്ന് കരുതി. കടയിൽ അത്യാവശ്യം ഒരു നമ്മുടെ ബാംഗ്ലൂർ തമിഴ്നാടൊക്കെ പോകുന്ന പോലുള്ള ഒരു സ്വീറ്റ്സിൻ്റെ ഒക്കെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കാണിക്കാം. ഇത് നമ്മുടെ അതേപോലെ സമോസ പൂരി ഉണ്ടാക്കുവാണ്. അവിടെ ജിലേബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചാലോ?
വെക്കേറ്റ് ചെയ്യുന്നു, ഇതുപോലെ കുളിച്ചിറങ്ങുന്നു, ലഗേജ്
അപ്പൊ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫുഡ്. എല്ലാവരും ചപ്പാത്തി അല്ല, എല്ലാവരും പൂരിയാട്ടോ. അതെന്താ സംഭവം? ഇത് ചപ്പാത്തി ഇല്ലയോ? അല്ല, ഇത് പൂരി ഇല്ലയോ? അപ്പൊ നമുക്ക് പൂരി കഴിച്ചു നോക്കാം. അതിൻ്റെ കൂടെ ജിലേബി ഉണ്ട് കൂടെ കേട്ടോ. അതെന്താ കറിയോ? സമയമായി.
സ്പൂൺ ഇട്ട് കഴിക്കണം.
പൈസ നമ്മൾ കഴിപ്പെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് സ്ഥലം കാണാനൊക്കെ കൊണ്ടിറങ്ങാം.
ഞങ്ങൾ ഇറങ്ങുവാ ഇറങ്ങുവാ ഞങ്ങള്.
ഇതെന്തോ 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 ഇതെന്തുവാ? അതോ സ്വീറ്റ്സാ?
Hard, hard, ah. Milk.
ഇത് പുഷ്ടാക്കരിയാ. പുഷ്ട ഗുവാ ഗുവാ ആ പേരക്കട.
Ah, okay.
Guys, നമ്മള് ഫുഡെല്ലാം കഴിച്ചു. അവിടെ നേരെ നടക്കാണ് ഉള്ളിലോട്ട്. ഫുള്ള് സ്ട്രീറ്റ് ആട്ടോ. സ്ട്രീറ്റ് ഷോപ്പിംഗ് ഷോപ്പ് ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ഇങ്ങോട്ട് തന്നെ ഏന.
ഒരു ചെറിയൊരു മന്ത്രി കണ്ടു. എന്തോ സ്പോർട്സ് ക്ലബ്ബാണ് ഈ കാണുന്ന ബാക്കിൽ കാണുന്നത്. എല്ലാം ഷോപ്പിംഗ് ഏരിയ കേട്ടോ. നമ്മൾ ഓടി വന്നപ്പോഴത്തേക്ക് ഒരു വണ്ടി കിട്ടി. നേരെ ചാടി കയറി. അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല കയറിയത്. പാപ്പി പാപ്പി വിളിക്കുന്നത്, നിന്നെ പാപ്പി വിളിക്കുന്നത്. അങ്ങനെ വാ.
എനിക്ക് പറ്റിയത്.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. സൈറ്റ് സീൻ എല്ലാം കാണാൻ വേണ്ടി യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
റിയാസല്ലേ കൊടുത്തേ?
എവിടാ റസാല്?
പോരട്ടെ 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 പോരട്ടെ.
അപ്പൊ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയിരിക്കുകയാണ്.
है, थोड़ा टाइम मत करना, गाड़ी आएगा।
അപ്പൊ നമ്മള് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്തെത്തി. എനിക്കൊന്ന് പശുപതി ആണെന്ന് തോന്നുന്നു. എവിടെ എവിടാ?
എവിടുന്ന് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പശുപതി ടെമ്പിളിലേക്ക് പോവാം.
ആ പശുപതി ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ എവിടെ താഴോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. നോക്കാം, നമുക്കൊന്ന് ക്രോസ് ചെയ്യാം.
ഗൈസ്, അപ്പം നമ്മൾ കാഠ്മണ്ഡുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മളുടെ ഏതാ ഈ പശുപതി ടെമ്പിളിലേക്ക് വരാനുള്ള ദൂരം. അപ്പം നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു ഒരാൾക്ക് ചെറിയ മറ്റേ വാൻ പോലെ വണ്ടിക്കകത്താണെങ്കിൽ ഒരാൾക്ക് എത്ര ഇരുപത്തി രൂപയാണോ നേപ്പാൾ മണി? ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ നേപ്പാൾ മണിയേ ആയിട്ടുള്ളൂ. വന്നു ഇവിടുന്ന് ഈ മെയിൻ റോഡ്, ഈ ബാക്കിലെ മെയിൻ റോഡിന് ഇവിടുന്ന് നമ്മൾ കുറച്ച് താഴോട്ട് നടക്കണം ആ ടെമ്പിളിലേക്ക് പോകണമെങ്കിൽ. ഇതൊന്നും പാലസ് അല്ല, ഇതെല്ലാം ഓരോ റൂംസ് ആട്ടോ. നമ്മളങ്ങനെ ഏകദേശം ദേ പശുപതി ടെമ്പിളിൽ അവിടെ എത്താറാ കേട്ടോ. ദേ അങ്ങ് ദൂരെ കാണുന്ന അവിടെ കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ പൂജാ സാധനങ്ങളും അങ്ങനെയുള്ള സാധനങ്ങൾ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ പശുപതി ടെമ്പിളിന്റെ ലൊക്കാലിറ്റിയാണ് നമ്മളീ കാണുന്നത്.
സ്വയംഭൂ എന്ന് പറയും, മങ്കി ടെമ്പിൾ എന്ന് പറയും.
അവിടെ പോകുന്നുണ്ടോ?
അവിടെ ഇത് പശുപതിനാഥ ടെമ്പിൾ.
ഇതെന്താ സംഭവം?
ഇത് പശുപതിനാഥ ടെമ്പിൾ തന്നെയാണോ?
നമ്മൾ കയറി വരുന്നത് ഇതുപോലെ ധാരാളം ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്രതിഷ്ഠകൾ ചേർന്ന്. ഇവിടെ കയറിയാൽ നമുക്കിവിടെ ഷൂ സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ വെക്കാം അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ്. അവിടെ ഷൂ വെക്കണ്ടേ?
ഇവിടുത്തെ പ്രധാന ഇത്.
നമ്മൾ ഷൂ എല്ലാം കൊണ്ടിട്ടു. ഷൂ എല്ലാം കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ നേരെ ഇനി അമ്പലത്തിലേക്ക്. എന്തോടാ പറഞ്ഞേ?
ആ അല്ലാണ്ട് ഇതാണ് എന്റെ സങ്കല്പത്തിലുള്ളത്.
പശുപതി ടെമ്പിൾ അവന്റെ സങ്കല്പത്തിലാണ്ടതാണ്.
ഇവിടെ
ഇനി അതിനെ ഉള്ളിലേക്കാണ് മന്ദിരം പോകേണ്ടത്. അപ്പൊ ഇവിടെ രുദ്രാക്ഷം ഒറിജിനൽ കിട്ടുമെന്ന് പറഞ്ഞു. ഒന്ന് നോക്കിയേക്കാന്ന് കരുതി.
കടകളിൽ പോന്നോ അമ്പലത്തിൽ പോന്നോ ചോദിക്കുന്നേ? കടകളിൽ പോണോ അമ്പലത്തിൽ പോണോ ആദ്യം?
കടകളിലേക്ക് ചെരുപ്പിട്ടാലും പോവാലോ.
എവിടെ
അമ്പലത്തിൽ പോയിട്ട് വരാം,
ചെരുപ്പില്ലേ, ഞാൻ അമ്പലത്തിൽ പോവാ.
പോയിട്ട്
Let's go.
അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ നിക്ക്, നിനക്കത് വാങ്ങിച്ച് പൂജിക്കാൻ താല്പര്യം ഇപ്പൊ മേടിച്ചോണ്ട്.
അപ്പോൾ നമുക്ക് നേരെ മന്ദിറിനകത്തോട്ട് കയറാം ഗൈസ്. എന്നിട്ട് ചെറിയൊരു പ്രതിഷ്ഠ ഇരിക്കുന്ന കണ്ടു, ശിവലിംഗം തോന്നുന്നുണ്ട്. ആണ് ശിവലിംഗ. ഫുള്ള് പ്രാവണ്ട.
उन्मेष गर्ने होइन।
ആ മന്ദിറിലോട്ട് കയറി പോകുമ്പോൾ ചുറ്റുപാട്ടുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
ഒരു സ്ലോ വേണം, എന്താ വേണ്ടേ?
ഓ, ഇവിടെ ഫുള്ള് പ്രാവ് കേട്ടോ. ഈ ടെമ്പിളിന്റെ ഈ സൈഡ് ഫുള്ള് പ്രാവുകളാ. ഇത് ആ അമ്പലത്തിന്റെ ചുറ്റുവട്ടമായി ഈ കാണുന്ന മൊത്തം അമ്പലം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ ആ സൈഡിൽ കാണുന്നതാണ് അമ്പലം, മെയിൻ അമ്പലം. നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ദർബാർ മറ്റേ മോദിയുടെ വില്ലിന്റെ വീട് പോലെ.
അമ്പലത്തിനകത്തേക്ക് നമുക്ക് ക്യാമറ അലോഡ് അല്ല കേട്ടോ.
ഇല്ല, അത് കണ്ടോ? ഇല്ല, അത് നോക്കണേ.
ഇതിനുള്ളിലാണ് നമ്മുടെ അമ്പലം. പക്ഷെ ഇത് ഇതിനുള്ളിലേക്ക് ക്യാമറ അലോഡ് അല്ല കേട്ടോ.
കേറാൻ പറ്റത്തില്ലേ?
കയറാൻ പറ്റും ക്യാമറ.
ക്യാമറ അലോഡ് ഇല്ലല്ലേ?
നമുക്ക് മെയിനകത്ത് അകത്തെ ഭാഗം എടുക്കാൻ പറ്റത്തില്ല. ഇത് ഇവിടെയും ശവങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ശവം കൊണ്ടുവന്നുണ്ട് കത്തിക്കാൻ. ഇവിടെ നമ്മളുടെ വാരണാസി പോലെ തന്നെ ശവങ്ങൾ കത്തിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം, മെയിൻ അമ്പലം. ആണ്ടാ ഗോപുരത്തിന് അവിടെ ക്യാമറ അലോഡല്ല. അതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്.
അതുകൊണ്ട് വെള്ളത്തിൽ മുക്കുന്നത് അവനെ മൂടി ഇങ്ങോട്ട് തുള്ളി ദഹിപ്പിക്കുക.
ഇത് അതിനെ നമ്മൾ ശവം എടുത്ത് കുളിപ്പിച്ചതിന് ശേഷം കത്തിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
അവരെ മൂടി നിൽക്കത്തേ ഉള്ളൂ. എന്തോ ഇരുപത്താറ് മണിക്കൂറുണ്ട്. ഞാൻ അഞ്ഞൂറ് രൂപ രാത്രി പകലും ഒന്നുമില്ല ഇതിനകത്ത്.
Closed doors, I'm a fool for your love.